കുഴിയാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആശാൻ എന്നെ താമ്പാ നിൽക്കുക, എനിക്കറിയാം. കത്താത്ത ലൈറ്ററാന്നുള്ളത് എന്നതാണെങ്കിൽ ഇടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
കത്ത്.
എന്തോന്ന് അറിയത്തില്ല, ചിലപ്പോൾ ഇടിക്കുമായിരിക്കും. ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. മച്ചാമാരെ, നമ്മുടെ കാളക്കൂടനെ കൊണ്ടുവന്നിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. സംഭവം പുള്ളിക്കാരൻ കൊണ്ടുവന്നതിൻ്റെ അന്ന് ആ കെട്ടുമൂട്ടി നിന്നതിന് ശേഷം പിന്നെ ഇണങ്ങിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒരുവിധമൊക്കെ ഇണങ്ങി. പക്ഷെ അവനെ നമുക്ക് വയലിലോ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിലോ അവൻ്റെ കയറോ കാര്യങ്ങളോ ഒന്നും ബലമുള്ളതല്ല. അതുകൊണ്ട് നമ്മളുടെ കയറും മൂക്കയറും ഒക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ അവനെ കെട്ടുമൂട്ടി നിന്ന് അഴിക്കുവാണ്. അഴിച്ച് ഇതെല്ലാം ഒന്ന് മാറ്റി നമുക്ക് അവനെ ഒന്ന് പാടത്തൊക്കെ ഒന്ന് ഇറക്കി നോക്കാം. അതാണ് ഇന്നത്തെ വീഡിയോ. അത് എങ്ങനെ മാറ്റുമ്പം പുള്ളിയുടെ ക്യാരക്ടർ എങ്ങനെ ആവുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ച് നോക്കുമല്ലോ, ചെയ്തേ പറ്റൂ. കാരണം മൂക്കയർ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ കയ്യിൽ നിന്ന് പോയാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തുടങ്ങാം. രാജാ രാജാ രാജു രാജാ. അപ്പം നമ്മൾ ആഹാരം കൊടുക്കുന്നത് അത്യാവശ്യം ഇണങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല. അതുകൊണ്ട് രാജാ വിശേഷം സുഖമാണോ? എന്നെ ഇടിക്കല്ലേ, എന്നെ ഇടിക്കല്ലേ. ആ പോടാ പോടാ, ഇങ്ങോട്ട് വേണം. നടക്കുന്ന ശീലമല്ല, കാലിക്കളാവുന്നവന്. ആ അതിൽ പോണ്ടേ നമുക്ക്. ഇങ്ങോട്ട് വാടാ, വാ മുമ്പാ. സംഭവം എന്നറിയാമോ, ഇവര് ഈ നിർത്തിയിരുന്നത് സിമെന്റിന്റെ തറയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുളമ്പ് കിടന്നങ്ങ് തേഞ്ഞ് തേഞ്ഞ് ഇക്കളാവുന്നു കേട്ടോ. അതിനെ ഒന്ന് മാറണം, അതാണ്. ഓ അതിന്റെ വേണ്ടിയിടല്. ഓ അമ്മേ ഇങ്ങോട്ടോ, എൻ്റെ കയറ്. ഓ ജസ്റ്റ് മിസ്. കയറി വാ, ഇങ്ങോട്ട് കയറി കേറടാ അങ്ങോട്ട് പോ, കേറടാ അങ്ങോട്ട് പോ, ചെല്ല് പോങ്ങോട്ട്, കേറടാ അങ്ങോട്ട് പോടാ പോ. ആളല്ലോ ആ ഓ ഇങ്ങനെ നിന്നാൽ എങ്ങനെ ശരിയാണ് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് അടുത്ത കയറ് അപ്പുറത്തെ മരത്തിലും കൂടെ കെട്ടണം. അത് ഇവനെ തിരിക്കണം. കയറിയില്ല അങ്ങോട്ട് അങ്ങോട്ട് നിൽക്കുക. Day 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 നീ പുറമോട്ട് ഞാൻ പുറമോട്ട് അങ്ങോട്ട് കളിച്ചു. എടാ നിന്നെ ഇവനെ ഇവനെ അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ. രാജാ എന്തോടാ ഇങ്ങനെ തിരിക്കണോടെ? ആ ഇങ്ങനാലും മതി, പോട്ട് പോ. ഇങ്ങനാലും മതിയോടാ. അവനെ ഇടിക്കാൻ നിൽക്കുന്നുണ്ടോ? ഞാൻ ഇനി ഒന്നും ചെയ്യത്തില്ല, അങ്ങോട്ട് മാറ്റി തന്നെ ഉള്ളാറാണ് കിടന്ന്. ആഹാ ആ ആ അങ്ങനെ അങ്ങനെ ആയാലും മതി, കുഴപ്പമില്ല. കാളെ ഇപ്പുറം പടാ, ഞങ്ങൾ ഫ്രണ്ടിൽ പോയില്ലേ, അപ്പോൾ നിനക്കൊരു ഇടിയും. ശരി എന്നാ അങ്ങോട്ടാ അറിയാൻ ആ കയറിയില്ല. ഇങ്ങോട്ടോ വാ, കേട്ടോ ചെറു കയറില്ലുണ്ട്. ഓ അതല്ലേ കുറച്ചുകൂടെ കയറിയാലേ അങ്ങോട്ട് കയറില്ല കയറില്ല കയറണ അവിടെ. ഓ ഓ ഓ അങ്ങനെ നീ ക്ലാരിറ്റി ഉണ്ടോടാ? ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ട്. ഓക്കെ, നമ്മളെന്തായാലും മൂക്കേറ് കയറ്റാൻ പോവാണ്. ഓക്കെ രാജാ ഇറങ്ങടാ. അത് തിരിഞ്ഞു ചെയ്യരുത്, വലിയ കുഴപ്പമില്ല. പണ്ട് അപ്പുവൊക്കെ ആണെന്നുണ്ടെങ്കിൽ കിരിയുമണിയല്ല, നല്ല പാടായിരുന്നു. ഇനി നമുക്ക് സെല്ലോ ടൈപ്പ് വെച്ചൊന്ന് ചുറ്റാമെങ്കിൽ എളുപ്പമുണ്ട്. ഭയങ്കര ഉറുമ്പ കേട്ടോ ഇവിടെ. ഒന്ന് ചുറ്റി എടുക്കണം, ചുറ്റി എടുത്തിട്ട് വരാം. അത്യാവശ്യം വലിയ കുഴിയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഒന്ന് വലിച്ചിട്ട് ഇങ്ങനെ അടുത്ത്. ഓ ഓ ഓ ഓ കഴിഞ്ഞ് കഴിഞ്ഞ് എൻ്റെ മോനെ കഴിഞ്ഞടാ. ഓ ഓ കഴിഞ്ഞടാ, ഇച്ചിരി ഉള്ളടാ അവിടെ. ഇല്ല പിടിക്കല്ലേ പിടിക്കല്ലേ. ഓ അങ്ങോട്ട് വേണ്ട. കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനെനിക്ക് വന്ന് വേണ്ട. ഈ ഹൈ കാളെ വന്ന് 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 കഴിഞ്ഞ ആ ആ കഴിഞ്ഞ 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 that's all. കഴിഞ്ഞ്. ഓ എൻ്റെ കൊച്ചങ്ങ് പേടിച്ചു പോയി. ഞങ്ങൾ നല്ല കുഴി ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പം സത്യം പറഞ്ഞാൽ ഇതല്ല, അടച്ചൂടെ കനത്ത നമുക്ക് മൂക്കേറിടാം. പക്ഷേ ഇപ്പം ഇത് മതി. ഇനി അടുത്ത വട്ടം നമുക്ക് മാറ്റി വെച്ചോണ്ട് കനമുള്ള ഇടാം. ഇതിൻ്റെ ആവശ്യമില്ല. കഴിഞ്ഞടാ പൊന്നെ. ഓ ദേഷ്യം കണ്ടോ, വലിപ്പായി.
കലിപ്പായി കലിപ്പായി.
ഓ ഓ ഇപ്പൊ ഞാൻ
ഓഹോ, കണ്ണൊക്കെ സീ മുട്ട സീനാന്ന് തോന്നുന്നു.
കഴിഞ്ഞടാ. നടക്കണം നൊന്തേന്റെ ദേഷ്യം അല്ല. കഴിഞ്ഞടാ കഴിഞ്ഞടാ. ചേടാ കൊമ്പ് കൊമ്പിട്ട് കഴിഞ്ഞു മോനെ. ആ ഓ ഏയ് കെട്ടിയാ മതി എനിക്ക്. ആ കെട്ടിയാ മതിയാ. ഓ അവിടെ ഇല്ലേ? അവിടെ എന്നെ രണ്ട് സൈഡ് നോക്കില്ലടാ.
ഉം.
അങ്ങോട്ട്. ഓ കഴിഞ്ഞെന്ന് പറഞ്ഞില്ലേ? ഓ ദേഷ്യം അവന്. കമ്പെടുക്ക എടുപ്പിക്കല്ല എന്നെ കൊണ്ട്. അറച്ചിലങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തത്തില്ല. കഴിഞ്ഞ് എന്തിനാ കിടന്ന് കാണിക്കുന്നേ? കുറച്ച് നേരത്തെ പരിപാടിയല്ലേ ഇത്. ഇത് കിട്ടി എനിക്കറിയാം, എന്തറിയാം, ഇത് കെട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇവൻ പിന്നെ നമ്മുടെ കൈ നിൽക്കത്തില്ല. അത് നമുക്ക് നല്ല വൃത്തിയായിട്ടറിയാം. കഴിഞ്ഞു. ഓ ഓ കഴിഞ്ഞു മോനെ, ഇവിടെ ഞങ്ങൾ കഴിഞ്ഞു. നോക്കട്ടെ, എന്നിട്ട് നോക്കട്ടെ. കാലടങ്ങടാ.
ആ ലൈറ്ററാണ്.
ഏ ഇരുമ്പ് വേണം. ആശാൻ എന്നെ താമ്പാ നിൽക്കുക, എനിക്കറിയാം. എന്തിനാ ഈ കലിപ്പ് കാണിക്കുന്നത്? ഏ നിന്നെ ഞാൻ തന്നെയല്ലേ അഴിച്ചിറക്കണ്ടേ എങ്ങോട്ടെങ്കിലും? എന്നെ ചവിട്ടിയിട്ട് കഴിഞ്ഞാൽ നിനക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ? നീ എന്താ മനസ്സിലാക്കാത്തേ? ഏ ലൈറ്റ് എന്ത് ചെയ്താ? അപ്പോഴാകുമ്പോൾ കാറ്റില്ല. കത്താത്ത ലൈറ്ററാന്നുള്ളത് നീ.
കത്ത് കാറ്റ് കാറ്റായിരുന്നു.
ഏ എന്താ കുത്തി നാക്കകത്ത് വെക്കടാ. നാക്ക് വെളിയിടല്ലേ, നാക്ക് വെളിയിടല്ലേ, ഉരുക്കി വെക്കട്ടെ. നാക്ക് വെളിയിടല്ലേ മോനെ, നാക്ക് വെളിയിടല്ലേ. കഴിഞ്ഞു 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 കഴിഞ്ഞു. അതെങ്ങനെ കുറെ ഉറുമ്പുണ്ട്, ഉറുമ്പിനെല്ലാം തീ വെച്ചു കൊടുക്കും. കഴിഞ്ഞു കഴിഞ്ഞല്ലേ. മൂക്കരെ നമ്മൾ പിടിവിട്ട് കഴിഞ്ഞാൽ ഇവൻ്റെ വിധം മാറും. ഇത് കട്ട് ചെയ്യാനുണ്ട്, ഇത് ഉരുക്കണം. അതിന് മുമ്പ് ഞങ്ങൾ കയറെ കെട്ടി നിർത്തണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ കയറോ ആ കയറോ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ വട്ടക്കയറ് കെട്ടുമ്പം പോലും ഇത് ഉരുക്കാൻ ഹരിയാണ് പോയത്. ആ സമയത്ത് പോലും ഞാനിത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിത് ചെയ്യുമ്പോൾ ഹരി ഈ മൂക്കരെ പിടിച്ചിട്ടുണ്ട്. ഇത് വിട്ട് കഴിഞ്ഞാൽ ഇവൻ തല കുനിച്ച് കളയും. കുനിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ പിടിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. ഭയങ്കര കുത്തക്കടല്ലേ മോനെ. കണ്ടോ ദേഷ്യം കണ്ടോ? എടാ നില്ല്, കഴിഞ്ഞ് ഇതൊന്ന് എടുത്ത് തരൂ. Thank you thank you. ഇത് ഇത് okay okay thank you. ഇനി വാ മോനെ പിടി. മൂക്കരെ മാത്രമാക്കി കേട്ടോ പിടുത്തം, അല്ലേ ശരിയാ. ഇനിയിപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ഉരുക്കി ഒട്ടിക്കാം. അതുകൊണ്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇവിടെ ഹരി മറ്റേ ഇരുമ്പിട് ഈ തുമ്പത്ത് പിടിച്ചോ. കാളേ, നീ ഒരു കാളയായി നടക്കുമ്പോൾ ഞാൻ നിന്റെ കൂടെ നടക്കുന്ന അജിഷേട്ടനാകും. അങ്ങണ്ട് സുന്ദരനായ എൻ്റെ മോൻ സുന്ദരൻ. യോ അതങ്ങനെ മൊത്തം ഉറുമ്പ് ചെയ്യും. ഏയ് ഏ തീയാണ് കളയെ തീയാണ്. ഇല്ല ഇല്ല, നാക്ക് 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 പോനല്ലേ. ഇരുമ്പിൻ്റെ കയ്യിലുണ്ടോ?
ഉണ്ട് ഉണ്ട്.
കത്തിക്കിട്ട് രക്ഷപ്പെട്ടു. ഓ എൻ്റെ കൈ എടാ തുണിക്കാരിയടാ. കഴിഞ്ഞ് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് ഒന്ന് കത്തി കിട്ടിയാ പിന്നെ തീർന്ന പ്രശ്നം കഴിഞ്ഞല്ലോ.
ഇത് മതിയല്ലേ നമുക്ക്? ഉം.
പേടിച്ചു ഞാൻ ഊരി വീണയാന്ന്, അവൻ്റെ തുപ്പൽ വീണയായിരുന്നു. ഞാൻ അതങ്ങ് ഉരി പോണം. പിടിച്ച പിടിച്ച ഇരുമ്പ ഇരുമ്പ പൊട്ട് പൊട്ട്.
ഉം.
ഏയ് കഴിഞ്ഞടാ, ഒന്ന് ഉരുക്കി ഒട്ടിച്ചാണ്ടേ. സുന്ദരനായി കണ്ടാ. അങ്ങനെ കേട്ടെ വേണ്ടേ? ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് കണ്ടേ ഇതിനെ ഐഡിയ പറഞ്ഞു ഇവിടെ ഒന്ന് കെട്ടും ഞാൻ. എവിടെ ഇവിടെ അങ്ങോട്ട് കെട്ടാം. കെട്ടിയിട്ട് നമ്മളിതിൻ്റെ കയറ് കട്ട് ചെയ്യും.
ഉം.
അപ്പോഴാണ് നീ ഓടണോ ഞാൻ ഓടണോ എന്ന് ജനങ്ങൾ തീരുമാനം.
ഓടണോ വേണ്ടേന്ന്? ഇങ്ങോട്ട്
അടങ്ങില്ല അടങ്ങില്ല അടങ്ങിക്കടാ. കഴിഞ്ഞു എല്ലാം കെട്ടിയില്ലേ?
കിട്ടി കിട്ടി.
ഏ
എന്നാലും
എല്ലാം കെട്ടിയാൽ പിന്നെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയൊക്കെ പറ്റുന്നുണ്ടല്ലേ, കുഴപ്പമില്ലല്ലോ.
ഏയ് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് നോക്ക്,
ഉം ഉം. കലിപ്പാ
ഇപ്പൊക്കെ അങ്ങ് മാറ്റാം നമുക്ക്. ഇതാ എന്തുവാ? ഏ എന്തുവാടാ? ഇതാ ഞാനാ അജീഷണ്ണ.
നല്ല നീളം ഇട്ട് വെച്ചിട്ടുണ്ടില്ലയോ?
അത് മതി. എന്നെ നിനക്ക് അറിഞ്ഞൂടെ? ഞാൻ ഒന്നും ചെയ്യത്തില്ല. ഏ നീ കലിപ്പന്റെ കാന്താരിയാണോ? അതിനാ ഞാൻ ഇങ്ങനെ കെട്ടിയത്. ഇതാ വാ രാജാ, വാ വാ. കാലപ്പുറത്ത് കാലപ്പുറത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറം ഇറ അങ്ങോട്ട് കാര്യം കാലിറ അപ്പുറം കാലെടുത്ത് പുറത്ത് ഇടറ. ആഹാ, അത് അനുഭവിക്കാം. അവിടെ കറങ്ങാനാണ്. ഞാൻ അടിക്കാം അടിക്കണ്ടാ. അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തിറ കാല്, അപ്പുറത്തിറ കാല്.
രാജാ കഴിഞ്ഞു വാ.
കയറി പിടിച്ചിട്ട് ഓടി, കയറി പിടിച്ചിട്ട് ഓടിയാ മതി.
ഏ അങ്ങനെ പേടിയൊന്നുമില്ല, അപ്പൂൻ്റെ അത്രയൊന്നുമില്ലല്ലോ. കാലൊന്നപ്പുറം വീണാ മതി എൻ്റെ.
അതിനകത്ത് വീണോ?
ഓ ഇട്ട് കുത്തു. ഓ ദേഷ്യം കാണിക്കണോ? അയ്യോ ഭഗവാനേ. കാല് കാലി.
അത് അപ്പുറത്ത് കൂടെ ചെവി ചെവിയുടെ അവിടെ പോയി പിടിക്കണ.
ഓ അവിടെ ദേഷ്യം കാണിക്കുന്നുണ്ടോ? ഇനി ഇവിടെ നിർത്തേ. ആ കാലിലെ കുരുക്കൊന്ന് മാറിയതുണ്ടല്ലോ. ഇങ്ങോട്ട് കാല് കാലൊന്ന് പൊക്കിയാ മതി അവൻ. വാ. ഓ മാന്തിയൊക്കെ പറിക്കുന്നു. ഊഫ് ഇതോടെ കാണിക്കുന്നേ. എടാ കായലെ കുരുക്കറാ. കാലി കയറി കാക്ക കാലി കയറി കാക്ക. അയ്യോ ഞാനിതും പിടിച്ചോണ്ട് അവിടെ പോവാനാ. വാ കാലത്ത് വാ. ഇനി അവനെ കെട്ടുമുട്ടിയിടാം. എന്താണെന്നറിയോ, ഈ രണ്ടു ദിവസമൊക്കെ ഇണക്കിട്ടൊക്കെ ഇപ്പൊ നൊന്തേന്റെ ദേഷ്യമൊക്കെ ഉണ്ടാവും. ചാട്ടി ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇങ്ങോട്ട് വാടാ,
ഇടിച്ചിരിക്കുന്ന.
ഇങ്ങോട്ട് വാടാ. പേടിക്കായിരുന്നാ മതി. പക്ഷെ ഉള്ളിലൊരു പേടിയുണ്ട് കേട്ടോ. കറക്റ്റല്ലേ കെട്ടൊക്കെ.
ഉം.
ഇങ്ങോട്ട് ഇവിടെ തന്നെ കെട്ടിയിടാം, ഒന്ന് ഇണങ്ങട്ടെ. എന്റെ അടുത്ത് ഉടക്കിയിട്ട് കാര്യമില്ല, അറിയാല്ലേ?
കാല് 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 പിന്നെ കുരു.
കുഴപ്പമില്ല. എന്നെ ഇടിക്കാൻ വന്നിട്ട് കാര്യമില്ലടാ, കാര്യമില്ലടാ, അടങ്ങടാ, അടങ്ങാ. ആ വാ മതി, അടങ്ങടാ.
എൻ്റെ അടുത്ത് തുടക്കാൻ എന്തോ ചെയ്യാനാ? നിന്റെ മൂക്ക് തോന്നിയല്ലാതെ നീ പോടെ, ഞാൻ പോകും. മച്ചാന്മാരെ ഇപ്പോഴും വീണ്ടും ആ സ്നേഹം ദേഷ്യത്തിലോട്ട് ആയിട്ടുണ്ട്. ഇപ്പോഴും എന്നെ താണ്ടിങ്ങനെ ഇടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തുവാണെന്ന് അറിയത്തില്ല, ചിലപ്പോൾ ഇടിക്കുമായിരിക്കും. എന്നാലും നമ്മൾ ആഹാരം കൊടുത്തതിൻ്റെ ആ ഒരു സ്നേഹം ഉള്ളത് കൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളായിട്ടൊന്നും ഇടിക്കുന്നൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഏയ് ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. കണ്ടോ? അപ്പം ഇപ്പം എങ്ങനെയുണ്ട് സംഭവം? കുട്ടപ്പനായാലും ഇനിയിപ്പോൾ നമുക്കൊരു മണി കെട്ടണം. ഇനി അവൻ ആ മൂക്കേറോടൊന്ന് കുറച്ചൊന്ന് ഇണങ്ങി ഒന്ന് ഒന്ന് ഇതായി വരട്ടെ. എന്തായാലും ഇന്നും കൂടെ ഇവന് നമ്മൾ കെട്ടുമൂട്ടി തന്നെയാണ് ആഹാരം കൊടുക്കുന്നത്. അപ്പം എന്തായാലും ഇത്രയും ക്ഷീണിച്ച സ്ഥിതിക്ക് ഇനി ഇവൻ കുറച്ച് വാഴയുടെ പോളയൊക്കെ വെട്ടിയിട്ട് കൊടുക്കാം. കുറച്ച് അവിടെ നിൽക്കട്ടെ. അപ്പം ഇപ്പം എന്താ പറയുക, അങ്ങോട്ട് മാറി വെച്ച് വെള്ളം കുടിച്ചിട്ട് പറയാം. ബാ വരീ. ചൂടത്തെ ഇത് അടിപൊളിയായിരിക്കും. അവന് കിരികിരാന്ന് അരിഞ്ഞാൻ കൊടുക്കാമെങ്കിൽ സൂപ്പറാ. ബാ, ഈ ചൂട് നമുക്ക് തന്നെ സഹിക്കാൻ വയ്യ. എന്താ പറയുക കാര്യം പറയണം. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞാൻ കൊടുക്കാൻ കണ്ടല്ലേ, അതായത് സംഭവം. കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇത് പറയാൻ അവൻ കഴിക്കും. ചൂടിൻ്റെ കേട്ടോ തീർക്കുന്നത്, ഭയങ്കര ചൂടാ. ഉണ്ടോ എന്താണ് കാണിച്ചു കണ്ടോ, എല്ലാവരും വരത്തില്ല. നല്ല ചൂടുണ്ട്, നല്ല ചൂട്. അപ്പം ഇതാകുമ്പോഴേ അവൻ്റെ വയറും തണുക്കാൻ അത്യാവശ്യം സൂപ്പർ സാധനം. അയ്യപ്പ ദേഷ്യപ്പെടാതെ തിന്നാ കാര്യം മാറ്റാ. ആ കയറി അങ്ങോട്ട് വയറ് നിറച്ച് അങ്ങോട്ട് തിന്നു പോട്ടെ, അങ്ങോട്ട് മാക്സിമം അങ്ങോട്ട് പോട്ടെ. നീ എന്നെ കാണി പിടിക്കാൻ വരണം കേട്ടാ. അവിടെ തിന്നിട്ട് കഷ്ടം. അപ്പം മച്ചാന്മാരെ വൈൻഡപ്പാണ്. കാളക്കുട്ടൻ ഓക്കെ ആയി. ഇന്നെന്തായാലും അഴിച്ചിറക്കുന്നില്ലാണ്ട് സ്വഭാവം ശരിയല്ല. ചിലപ്പോൾ കൊണ്ടുപോകുന്ന സമയത്തെങ്ങാനും അലമ്പായാൽ പണി പാളും. അപ്പോൾ അതുകൊണ്ട് നാളെ നമുക്ക് നോക്കാം. അഴിച്ചിറക്കുന്ന വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇല്ല ഞാനങ്ങ് അഴിച്ചിറക്കും, ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ കൃഷിയെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമാണെന്ന് കമൻറ്റ് ഇടുക. പിന്നെന്താ പറയുക, വേറൊന്നുമില്ല. അപ്പം പുതിയ വിശേഷമായി മറ്റു വീഡിയോ കാണാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അന്നേരം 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 നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും പുതിയ വിശേഷവും പുതിയ ആശയങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.